Hello everyone, welcome to Shanus Lounge. Actually ഇന്നത്തെ ടോപ്പിക് ഓഫ് ഡിസ്കഷൻ എന്താണെന്ന കാര്യം ഞാനിപ്പോൾ പറയുന്നില്ല, പോകുന്ന പോക്കിൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. ഇന്നത്തെ ദിവസത്തെ പ്രത്യേകത എന്താണെന്ന് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ അല്ലേ? ഇന്റർനാഷണൽ വിമൻസ് ഡേ അല്ലെങ്കിൽ അന്താരാഷ്ട്ര വനിതാ ദിനം. മാർച്ച് എട്ടിനാണ് എല്ലാ വർഷവും നമ്മൾ ഈ ദിവസം ആഘോഷിക്കുന്നത്. ഞാൻ എൻ്റെ പല ഫ്രണ്ട്സിൻ്റെ അടുത്ത് ചോദിച്ചു നോക്കി, ലൈക്ക് എന്താണ് വിമൻസ് ഡേ, എന്തിനാണ് നമ്മൾ ഈ ദിവസം ആഘോഷിക്കുന്നത് എന്ന കാര്യത്തെ പറ്റിയിട്ട് ചോദിച്ചു. പക്ഷെ പലർക്കും അവെയർ അല്ല, എന്തിനാണ് സ്ത്രീകൾക്ക് മാത്രമായിട്ടൊരു ദിവസം, എന്തിനാണ്, എങ്ങനെയാണ് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യേണ്ടത്, എന്താണ് വിമൻസ് ഡേ എന്ന കാര്യത്തെ പറ്റിയിട്ട് ശരിക്കും പറഞ്ഞാൽ പലർക്കും അവെയർ അല്ല. അപ്പോൾ അതാ ഞാൻ ആക്ച്വലി ഡിസൈഡ് ചെയ്തത് ഈ ടോപ്പിക്കിനെ പറ്റി ഒന്ന് അവെയർ ആക്കാൻ വേണ്ടിയിട്ട് ഒരു വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞിട്ട്. ശരിക്കും വിമൻസ് ഡേ എന്ന് പറയുന്നത് എന്താണ് എന്ന കാര്യത്തെ പറ്റിയിട്ട് പലരും പല തരത്തിൽ എക്സ്പ്ലെയിൻ ചെയ്യുമായിരിക്കും. ആക്ച്വലി ഞാൻ എന്താ മനസ്സിലാക്കിയെന്നത് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഒരു വിമൺ എന്ന് പറയുമ്പോഴത്തേക്കും അവർക്ക് ഒരുപാട് ഡ്രീംസ് കാണും, അവരുടെ പാഷൻസ് കാണും, പിന്നെ അവരുടെ ഒരുപാട് അവകാശങ്ങൾ കാണും. അപ്പോൾ ഇതെല്ലാം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് അവർ അവർക്കൊരു പ്രചോദനം കൊടുക്കുന്ന ഒരു ദിവസമായിട്ടാണ് ഞാൻ വിമൻസ് ഡേ കാണുന്നത്. അതായത് അതിനുള്ള അവയർനെസ് കൊടുക്കുക അവരുടെ റൈറ്റ്സിനെ പറ്റിയൊക്കെയുള്ള, പിന്നെ അതുപോലെ തന്നെ അവരുടെ ഈ ബാക്കിയുള്ള കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് അവർക്കൊരു മോട്ടിവേഷൻ കൊടുക്കുക. അതാണ് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം. അതായത് സ്ത്രീകൾക്ക് അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കാനും അതുപോലെ തന്നെ അവരുടെ എന്താ പറയുക അവർക്ക് എഗെയിനസ്റ്റ് ആയിട്ട് വരുന്ന ഒരുപാട് അസമത്വങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് എഗെയിനസ്റ്റ് ഫൈറ്റ് ചെയ്യാനും, പിന്നെ അതുപോലെ തന്നെ ഈക്വാലിറ്റി കൊണ്ടുവരാനും, പിന്നെ അത് കഴിഞ്ഞിട്ട് അവർക്ക് എഗെയിനസ്റ്റ് ആയിട്ട് നടക്കുന്ന ആക്രമങ്ങൾക്കെതിരെ വോയിസ് ഔട്ട് ചെയ്യാനും, ഇതിനൊക്കെ വേണ്ടിയിട്ട് സ്ത്രീകൾക്കും അവരുൾപ്പെടെയുള്ള സമൂഹത്തിനും ഒരു പ്രചോദനം നൽകുന്നതിന് വേണ്ടിയിട്ട് ഉള്ളൊരു ഡേ ആയിട്ടാണ് ഞാൻ വിമൻസ് ഡേ മനസ്സിലാക്കിയിരിക്കുന്നത്. സോ ഇത് എൻ്റെ നോളജാണ്. ഇതിലെന്തെങ്കിലും എന്താ പറയുക ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി എൻ്റെ അടുത്ത് പറയാവുന്നതാണ്. The history behind women's day എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എട്ടില് അമേരിക്കയിൽ വർക്ക് ചെയ്യുന്ന സ്ത്രീകൾ അവർക്ക് സാലറി കുറവായതുകൊണ്ട്, അതായത് വേതനം കുറവായതുകൊണ്ട്, പിന്നെ അതുപോലെ തന്നെ വർക്കിംഗ് അവേഴ്സ് കൂടുതലായതുകൊണ്ട്, പിന്നെ വോട്ട് അവകാശം കിട്ടുന്നതിനും ഒക്കെ വേണ്ടിയിട്ട് ഒരു പ്രകടനം നടത്തി. അപ്പോൾ ഈ പ്രകടനം നടത്തിയതിൻ്റെ ഭാഗമായിട്ട് നെക്സ്റ്റ് ഇയർ, അതായത് ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതില് ഫെബ്രുവരി ഇരുപത്തെട്ടാം തീയതിയാണ് ആദ്യമായിട്ട് അവിടെ നാഷണൽ വിമൻസ് ഡേ, അതായത് ദേശീയ വനിതാ ദിനം ആഘോഷിച്ചത്. പിന്നെ അത് സർക്കുലേറ്റ് ചെയ്ത് എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ വേൾഡ് മുഴുവൻ, അതായത് അന്താരാഷ്ട്ര വനിതാ ദിനമായിട്ട് മാർച്ച് എട്ടാം തീയതി ആഘോഷിക്കാൻ സ്റ്റാർട്ട് ചെയ്തു. ഇതാണ് ഹിസ്റ്ററി എന്ന് പറയുന്നത്. ആക്ച്വലി ഞാനിന്ന് ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്ത്രീകൾ ഇന്ന് സ്ത്രീകൾ ഫേസ് ചെയ്യുന്ന ഒരു വലിയ പ്രോബ്ലം ഉണ്ട്. അതായത് ഈ ഒരു പ്രോബ്ലം കാരണം അല്ലെങ്കിൽ ഈ ഒരു ഫാക്ടർ കാരണം അവർക്ക് അവരുടെ ആഗ്രഹങ്ങൾ നടത്തുന്നതിലും പിന്നെ മാത്രമല്ല പാഷൻ നോക്കി പോകുന്നതിലും ഒക്കെ ഒരു തടയമായിട്ട് നിൽക്കുന്ന, ഒരു തടസ്സമായിട്ട് നിൽക്കുന്ന ഒരു ഫാക്ടറുണ്ട്. അപ്പോൾ ആ ഫാക്ടറിനെ പറ്റിയാണ് ഞാൻ ആക്ച്വലി ഇന്ന് ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ആ ഫാക്ടർ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഒപ്പീനിയനിൽ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് മറ്റുള്ളവർ എന്ത് ചിന്തിക്കും എന്ന ചിന്താഗതിയാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് കേൾക്കുമ്പോൾ പലർക്കും തോന്നും ലൈക്ക് അതൊരു വലിയ കാര്യമാണോ എന്ന് പറഞ്ഞ് തോന്നും. പക്ഷെ ശരിക്കും പറഞ്ഞാൽ അതൊരു വലിയ പ്രോബ്ലമാണ്, ഒരു മേജർ ഫാക്ടർ തന്നെയാണ്. കാരണം ആ ഒരു ഫാക്ടർ കാരണം കൊണ്ടിട്ട് അവർക്ക് അവരുടെ ആഗ്രഹങ്ങൾ കൊത്ത മാതിരി ഒന്നും ചെയ്യാൻ പറ്റില്ല, അവർക്ക് അവരുടെ പാഷൻ നോക്കി പോകാൻ പറ്റില്ല, അവരുടെ ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ അവർക്ക് സാക്രിഫൈസ് ചെയ്യേണ്ടി വരുന്നതിനൊരു മേജർ പങ്ക് വഹിക്കുന്നത് ഈ ഒരു ഫാക്ടറാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ പലരും ചോദിക്കും ലൈക്ക് ഇത് സ്ത്രീകളെ മാത്രം അഫക്റ്റ് ചെയ്യുന്നതാണോ, പുരുഷന്മാർക്ക് ഇങ്ങനെ അവർ ജഡ്ജ് ചെയ്യപ്പെടലില്ലേ? അങ്ങനെ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി പുരുഷന്മാരും ജഡ്ജ് ചെയ്യപ്പെടലുണ്ട്, പുരുഷന്മാർക്കും ഈ തോട്ട്സ് വരലുണ്ട്. പക്ഷേ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ത്രീകളെ ജഡ്ജ് ചെയ്യുന്ന ഫാക്ടേഴ്സ് കുറച്ച് കൂടുതലാണെന്ന് തോന്നിയിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് സ്ത്രീകളെ ജഡ്ജ് ചെയ്യപ്പെടലുണ്ടെന്ന് ഫീൽ ചെയ്യലുണ്ട്. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഡ്രസ്സിങ് ഡ്രസ്സിങ് എന്ന് പറയുമ്പോൾ മോഡേൺ ആയിട്ട് ഡ്രസ്സ് ചെയ്യുക എന്ന് പറയുന്നത് അതിൻ്റെ പേരിൽ ജഡ്ജ് ചെയ്യപ്പെടലുണ്ട്. പിന്നെ അതല്ലാതെ ഞാൻ റീസെൻ്റ്ലി ഒരു പ്രോഗ്രാമിൽ കണ്ടായിരുന്നു ഷോൾ ഇടുന്നതിനെ ബേസ് ചെയ്തിട്ട് പറയുന്നത്. പിന്നെ വെയിറ്റ് വെയിറ്റ് എന്ന് പറയുമ്പോൾ വെയിറ്റ് കൂടിയിരിക്കുന്ന ആരെങ്കിലും ആണെന്നുണ്ടെങ്കിൽ വണ്ണം കൂടിപ്പോയി എന്ന് പറയുക. പിന്നെ ഇൻ കേസ് അവർ കഷ്ടപ്പെട്ട് കുറയ്ക്കുകയാണെന്നുണ്ടെങ്കിലോ അപ്പോൾ വണ്ണം ഭയങ്കരമായിട്ട് കുറഞ്ഞു പോയി, കുറച്ച് കൂട്ടാവുന്ന രീതിയിൽ പറയുക. അപ്പോൾ രണ്ട് രീതിയിലും അത് പ്രോബ്ലമാണ്. പിന്നെ അതല്ലാതെ പിന്നെ അത് വേ ദേ സ്മൈൽ, ചിരിക്കുന്നത് എന്ന് വെച്ചാൽ ഇൻ കേസ് ഇപ്പോൾ കണ്ട ഉടനെ അധികം ചിരിക്കാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അഹങ്കാരി എന്ന് പറഞ്ഞിട്ട് മുദ്ര കുത്തപ്പെടും. പിന്നെ അതല്ലാതെ എന്താ പറയുക, സ്മൈൽ മാത്രമല്ല speak, the way they speak, സംസാരിക്കുന്ന കാര്യവും അപ്പോൾ എന്താ പറയുക സംസാരിക്കുന്ന വെച്ചിട്ട് ജഡ്ജ് ചെയ്യപ്പെടലുണ്ട്. പിന്നെ ഒരുപാട് ഒപ്പീനിയൻ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇത്രയും ഒപ്പീനിയൻ പറയുന്നതിൻ്റെ പേരിൽ ജഡ്ജ് ചെയ്യപ്പെടലുണ്ട്. മുടിയുടെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മുടിയുടെ ലെങ്ത് നല്ല രീതിയിൽ കുറച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പേരിൽ ജഡ്ജ് ചെയ്യപ്പെടും. പിന്നെ അതല്ലാതെ മുടി കളർ ചെയ്യാന്നുണ്ടെങ്കിൽ അതിൻ്റെ പേരിൽ, പിന്നെ ആ ചൂസ് ചെയ്യുന്ന കളറിൻ്റെ പേരിൽ, പിന്നെ അത് കഴിഞ്ഞ് ഹെയർ സ്റ്റൈൽ ചെയ്യാന്നുണ്ടെങ്കിൽ അതിൻ്റെ പേരിലും ഒക്കെ ജഡ്ജ് ചെയ്യപ്പെടും. ഒരു ഏജ് അറ്റൈൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മാരേജ് ആയിരിക്കും ടോപ്പിക്ക്. മാരി ചെയ്യാൻ താല്പര്യമില്ലാത്ത ഒരാളാണെങ്കിൽ പിന്നെ അത് തന്നെ ആയിരിക്കും മെയിൻ ടോപ്പിക്ക്. പിന്നെ റിലേഷൻഷിപ്പിലാവാൻ താല്പര്യമുള്ള ആളാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പേരിൽ ജഡ്ജ് ചെയ്യപ്പെടും. റിലേഷൻഷിപ്പ് വേണ്ട എന്ന് വിചാരിക്കുന്ന ആളാണെങ്കിൽ അതിൻ്റെ പേരിൽ ജഡ്ജ് ചെയ്യപ്പെടും. യെസ് പറഞ്ഞാലും ജഡ്ജ് ചെയ്യപ്പെടും, നോ പറഞ്ഞാലും ജഡ്ജ് ചെയ്യപ്പെടും. പിന്നെ ഒരു ഫാമിലി വർക്ക് എന്ന് പറഞ്ഞ് നോക്കുമ്പോഴത്തേക്കും വർക്കിന് ഇമ്പോർട്ടൻസ് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ പേരിൽ ജഡ്ജ് ചെയ്യപ്പെടും. ഇൻ കേസ് വർക്കിനേക്കാൾ ഇമ്പോർട്ടൻസ് ഫാമിലിക്ക് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ പേരിലും ജഡ്ജ് ചെയ്യപ്പെടും. മൊത്തത്തിൽ നോക്കിയാൽ എന്ത് ചെയ്താലും ജഡ്ജ് ചെയ്യപ്പെടും. സോ അതുകൊണ്ട് മറ്റുള്ളവർ എന്ത് ചിന്തിക്കും എന്ന് വിചാരിച്ചിരിക്കുന്നതിന് പകരം നമുക്ക് നമ്മുടെ ഹാപ്പിനെസ് നോക്കിയിട്ട് നമുക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ലൈഫ് വളരെ ഹാപ്പിയും പീസ്ഫുള്ളും ആയിരിക്കും എന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. നമ്മുടെ ആഗ്രഹങ്ങൾ അച്ചീവ് ചെയ്യുക, നമ്മുടെ പാഷൻ നോക്കി സഞ്ചരിക്കുക, ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ശരിക്കും പറഞ്ഞാൽ മറ്റുള്ളവർ എന്ത് ചിന്തിക്കും എന്ന് വിചാരിക്കുന്ന ഓരോ പോയിന്റിലും നമ്മൾ നമ്മുടെ ഫ്രീഡം ആണ് ഇങ്ങനെ ലൂസ് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നത്. ഫോർ എക്സാമ്പിൾ, നമുക്കൊരു ഡ്രസ്സ് ഇടണമെന്ന് വളരെ ആഗ്രഹം ഉണ്ടാകും, പക്ഷെ നമുക്കത് ഇടാൻ പറ്റില്ല, കാരണം മറ്റുള്ളവർ എന്ത് വിചാരിക്കും. നമുക്കൊരു കരിയർ ചൂസ് ചെയ്യണമെന്നുണ്ടാകും, പക്ഷെ അത് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റില്ല, കാരണം അവരെന്ത് വിചാരിക്കും. അതുപോലെ നമുക്കൊരു വർക്ക്, ഒരിടത്ത് വർക്ക് ചെയ്യണം അല്ലെങ്കിൽ ഒരു കാര്യത്തിൽ വർക്ക് ചെയ്യണം എന്ന് ആഗ്രഹം ഉണ്ടാകും, പക്ഷെ അത് നമുക്ക് ചെയ്യാൻ പറ്റില്ല, കാരണം മറ്റുള്ളവരെന്ത് വിചാരിക്കും. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ചിന്താഗതി കാരണം നമ്മൾ നമ്മളെ തന്നെ ലൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അത് നമ്മൾ റിയലൈസ് ചെയ്യുന്നത് തന്നെ വളരെ വൈകിട്ടായിരിക്കും ചിലപ്പോൾ. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യമാണ്. ചെറിയ ചെറിയ കാര്യങ്ങളിൽ നിന്ന് തുടങ്ങി വലിയ വലിയ കാര്യങ്ങൾ വരെ നമുക്ക് സാക്രിഫൈസ് ചെയ്യേണ്ടതായിട്ട് വരും ഈ ഒരു ചിന്താഗതി ഉണ്ടെന്നുണ്ടെങ്കിൽ. സോ it's better നമ്മൾ അത് വിട്ടിട്ട് നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് വേണ്ടി ജീവിക്കുന്നതായിരിക്കും ബെറ്റർ എന്നതാണ് എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂ. ഇപ്പോൾ മറ്റുള്ളവരെന്ത് ചിന്തിക്കുന്ന കാര്യം എൻ്റെ മൈൻഡിൽ തോന്നുമ്പോൾ എനിക്ക് എൻ്റെ മൈൻഡിൽ ഉടനെ തന്നെ വരുന്നൊരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഞാനൊരു മൂവി അഡിക്റ്റാണ്. ഒരുപാട് മൂവീസ് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. എൻ്റെ ഏറ്റവും ഫേവറേറ്റ് മൂവി എന്ന് പറയുന്നത് ഡിയർ സിന്ദഗിയാണ്. അപ്പോൾ ഡിയർ സിന്ദഗി മൂവിയിലെ ഒരു സീനുണ്ട്. അവിടെ എന്ന് പറയുമ്പോൾ ആ മൂവി എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ, ആലിയ ഭട്ടും ഷാറുഖ് ഖാൻ സാറും ഉള്ള മൂവിയാണ്. സാർ ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യും, ലൈക്ക് എന്താ പറയുക, ഒരു കുർസിയുടെ ഒരു സ്റ്റോറി, കുർസി എന്ന് പറയുന്നത് ചെയറിൻ്റെ ഒരു സ്റ്റോറി ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യും. ആ സ്റ്റോറി കേട്ടിട്ട് ആലിയ ഭട്ട് ഇങ്ങനെ പറയും, ലൈക്ക് ശരിക്കും പറഞ്ഞാൽ ഈ കുർസിയുടെ സ്റ്റോറി നാട്ടിലുള്ള എല്ലാവർക്കും അറിയാമായിരുന്നുണ്ടെങ്കിൽ എന്ത് നന്നായിരിക്കും, അതാകുമ്പോഴത്തേക്കും നമ്മൾ ആരും ജഡ്ജ് ചെയ്യില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഉടനെ തന്നെ ഷാറുഖ് ഖാൻ സാർ പറയുന്ന ഒരു ഡയലോഗുണ്ട്, when we understand ourselves first it doesn't matter what others think. അതായത് നമ്മൾ നമ്മളെ മനസ്സിലാക്കുമ്പോഴത്തേക്കും, പൂർണ്ണമായിട്ടും മനസ്സിലാക്കുമ്പോഴത്തേക്കും ബാക്കിയുള്ളവർ നമ്മളെ എന്ത് വിചാരിക്കും എന്നതിനൊരു പ്രസക്തി ഇല്ലാതെ വരും. ശരിക്കും അതെന്നെ ഒരുപാട് ടച്ച് ചെയ്തൊരു സീനാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം അതൊരു അതാണ് ശരിക്കും പറഞ്ഞാൽ കാര്യം. Because നമ്മൾ നമ്മളെ മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ അത് മതി, ബാക്കിയെല്ലാം എല്ലാവരും നമ്മളെ മനസ്സിലാക്കണമെന്ന് നമ്മൾ വിചാരിക്കുന്നതിൽ ഒരർത്ഥവുമില്ല. ശരിക്കും പറഞ്ഞാൽ എല്ലാവരെയും സാറ്റിസ്ഫൈ ചെയ്തുകൊണ്ട് ജീവിക്കാൻ പറ്റില്ല. നമുക്ക് നമ്മളെപ്പോലെ ഇരിക്കുക എന്ന് പറയുന്നതിലും ഒരു ഹാപ്പിനെസ് ഇല്ലേ? അങ്ങനെ ചെയ്തു കഴിഞ്ഞാലല്ലേ നമുക്ക് നമ്മുടെ ഡ്രീംസ് അച്ചീവ് ചെയ്യാനും നമ്മുടെ പാഷൻ നോക്കി പോകാനും ഒക്കെ സാധിക്കുള്ളൂ. ശരിക്കും നമ്മൾ നമ്മുടെ ഡ്രീംസും നമ്മുടെ പാഷനും ഒന്നും സാക്രിഫൈസ് ചെയ്യാതെ പോയി കഴിഞ്ഞാൽ അതിനൊരു അഡ്വാൻറ്റേജ് ഉണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവർ പറയുന്ന കേട്ടിട്ട് നമ്മളൊരു കാര്യം ചെയ്തിട്ട് എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് വർക്ക് ആയില്ല എന്നുണ്ടെങ്കിൽ ആ പോയിന്റിൽ നമുക്ക് വരുന്ന റിഗ്രറ്റ് ഒരു വലിയ റിഗ്രറ്റ് ആയിരിക്കും. Because ഞാനത് ഞാൻ വിചാരിച്ച പോലെ ചെയ്തിരുന്നെങ്കിൽ ഇങ്ങനെ വരുമായിരുന്നോ എന്ന മാതിരി ഒരു തോട്ട് വരും. അത് ചിലപ്പോൾ എന്താ പറയുക, അത് വളരെ ഹേർട്ടിങ് ആയിരിക്കും. അതിലും ഭേദം നമ്മൾ നമ്മുടെ പാഷനെയും ഡ്രീംസിനെയും സാക്രിഫൈസ് ചെയ്യാതെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ that will be very better. പിന്നെ മാത്രമല്ല, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ജീവിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നമ്മൾ അവസാനം എന്താ പറയുക, നമ്മൾ നമ്മുടെ ലൈഫായിരിക്കില്ല ജീവിക്കുന്നത്, നമ്മൾ ബാക്കിയുള്ളവരെല്ലാവരും കൂടി ഡിസൈൻ ചെയ്ത് തന്ന ഒരു ലൈഫ് ജീവിക്കുന്നതായിരിക്കും. അതെങ്ങനെ നമ്മുടെ ലൈഫാവും? എങ്ങനെയാണ് നമുക്കിത് സോൾവ് ചെയ്യാൻ പറ്റുകയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെറിയ ചെറിയ സ്റ്റെപ്സ് എടുക്കുക. Equality should start at home. നമുക്ക് നമ്മുടെ പീപ്പിളിനെ കൺവിൻസ് ചെയ്യാൻ നോക്കുക. നമ്മുടെ പീപ്പിളിനെ കൺവിൻസ് ചെയ്യാതെ നമ്മൾ പുറത്ത് പോയി കൺവിൻസ് ചെയ്തിട്ട് കാര്യമില്ലല്ലോ. സോ അങ്ങനെ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ നമുക്കൊരു ചെറിയ സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ മേ ബി നമുക്കൊരു ഇഷ്ടമുള്ളൊരു ഡ്രസ്സ് വേണമെങ്കിൽ ഇട്ടുകൊണ്ട് ഇടാൻ ട്രൈ ചെയ്തുകൊണ്ട് അങ്ങനെ വേണമെങ്കിൽ സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ മാത്രമല്ല, ഇതിലൊരു മെയിൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, നമ്മൾ സ്പീക്ക് ഔട്ട് ചെയ്യുക. നമുക്ക് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മളത് സംസാരിക്കുക. നമ്മളത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാതെ ഉള്ളിൽ വെച്ചിരിക്കുന്ന കാരണം കൊണ്ടിട്ട് ആർക്കും അത് കാരണം കൊണ്ടിട്ട് ഒരു പ്രയോജനം ഉണ്ടാവാൻ പോകുന്നില്ല. സ്പീക്ക് ഔട്ട് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഹാർഷായിട്ട് അഗ്രസീവായിട്ട് അങ്ങനെ തന്നെ സ്പീക്ക് ഔട്ട് ചെയ്യണം എന്നൊന്നും ഇല്ലല്ലോ. We can be very polite. വളരെ പൊളൈറ്റായിട്ട് നമുക്ക് എന്താണ് വേണ്ടതെന്ന കാര്യം നമ്മൾ പറഞ്ഞ് നമുക്ക് കൺവിൻസ് ചെയ്യാന്ന് പറയുന്നത് ഒരു തെറ്റായിട്ടുള്ള ഒരു കാര്യമൊന്നുമില്ല. നമ്മുടെ മേ ബി നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങളെ നമുക്കത് കാരണം കൊണ്ടിട്ട് തന്നെ എന്താ പറയുക, നേടിയെടുക്കാൻ പറ്റിയെന്ന് വരും. വിമൻസ് ഡേ എന്ന് പറയുന്നത് സ്ത്രീകൾക്ക് മാത്രമായിട്ടുള്ള ദിവസമൊന്നുമല്ല, പുരുഷന്മാർക്ക് അതിലൊരു ക്രൂഷ്യൽ റോള് പ്ലേ ചെയ്യാൻ പറ്റും. ഇപ്പോൾ അവർക്ക് എന്താ പറയുക, ലൈക്ക് അവരെ മോട്ടിവേറ്റ് ചെയ്യുന്ന വഴി, പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, സ്ത്രീകൾക്ക് വേണ്ട സപ്പോർട്ട് കൊടുക്കുന്ന വഴി, പിന്നെ അതുപോലെ തന്നെ അവർക്ക് അവരുടെ റൈറ്റ്സിന് വേണ്ടിയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന വഴി ഒക്കെ, പിന്നെ അതുപോലെ തന്നെ ഇനിയിപ്പോൾ ചെറിയ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കൂടെയുള്ള സ്ത്രീകൾക്ക് ഒരു ടോക്കൺ ഓഫ് ആപ്രിസിയേഷൻ പോലെ വേണമെങ്കിലും അവർക്ക് എന്താ പറയുക, ഈ വിമൻസ് ഡേയിൽ പങ്കുകൊള്ളാൻ പറ്റുമല്ലോ. സോ പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ ഞാനീ പറഞ്ഞ ഫാക്ടേഴ്സ് ഒന്നും എന്താ പറയുക, പുരുഷന്മാർക്ക് ഉള്ളതല്ലേ എന്നൊക്കെ ചോദിച്ചാൽ പുരുഷന്മാരും ഇതൊക്കെ കാരണം അഫക്റ്റ് ചെയ്യപ്പെടലില്ലേ, പുരുഷന്മാരെ ജഡ്ജ് ചെയ്യപ്പെടലില്ലേ, ഈ ചിന്താഗതി പുരുഷന്മാർക്കും ഇല്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഒബ്വിയസ്ലി ഉണ്ടാവും. പക്ഷേ ഇതിലിപ്പോൾ ഞാനിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സ്ത്രീകളുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്ന് പറഞ്ഞതേ ഉള്ളൂ. പിന്നെ പുരുഷന്മാരുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ നമുക്ക് നവംബർ പത്തൊമ്പതിന് മെൻസ് ഡേയുടെ അന്ന് ഞാൻ വേറൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അതിലൂടെ പറയാമല്ലോ. ഓക്കെ ഗൈസ്, ഇത് വൈൻഡപ്പ് ചെയ്യാനായി. എല്ലാ സ്ത്രീകൾക്കും എൻ്റെ വനിതാ ദിനാശംസകൾ. നിങ്ങളുടെ തിരഞ്ഞെടുപ്പുകൾ എന്ത് തന്നെ ആയാലും, നിങ്ങളിനി ഹോം മേക്കർ ആണെങ്കിലും അല്ല കരിയറിൽ ഫോക്കസ് ചെയ്യുന്ന പ്രൊഫഷണൽസ് ആണെന്നുണ്ടെങ്കിലും എല്ലാം വാലിഡ് ആണ് ആൻഡ് I respect that. എല്ലാ സ്ത്രീകൾക്കും എൻ്റെ വനിതാ ദിനാശംസകൾ. നിങ്ങളുടെ lifestyle എന്ത് തന്നെയായാലും, നിങ്ങളിനി സിംഗിൾ ആണെങ്കിലും മാരീഡ് ആണെങ്കിലും ഡിവോഴ്സി ആണെങ്കിലും എല്ലാം നിങ്ങളുടെ ചോയ്സ് ആണ് ആൻഡ് I respect that. എല്ലാ സ്ത്രീകൾക്കും എൻ്റെ വനിതാ ദിനാശംസകൾ. നിങ്ങളുടെ identity എന്ത് തന്നെയായാലും, സിസ് ആണെങ്കിലും ട്രാൻസ് ആണെങ്കിലും നോൺ ബൈനറി ആണെങ്കിലും ജെൻഡർ ക്യൂർ ആണെങ്കിലും എന്താണെങ്കിലും I respect that. You are all valued for your worth. നിങ്ങളുടെ അനുഭവങ്ങളും കോൺട്രിബ്യൂഷൻസും ഇതെല്ലാം അംഗീകാരത്തിന് അർഹമാണ്. I respect you for your autonomy. നിങ്ങളുടെ തീരുമാനങ്ങൾ, നിങ്ങളുടെ ഓപ്ഷനുകൾ, അതുപോലെ നിങ്ങളുടെ ബൗണ്ടറീസ്, ഇതെല്ലാം ഞാൻ റെസ്പെക്റ്റ് ചെയ്യുന്നു. പിന്നെ നിങ്ങളുടെ ഈ വ്യക്തിത്വത്തിനെ ഞാൻ നിങ്ങളെ അഭിനന്ദിക്കുന്നു. നിങ്ങളുടെ ഈ പേഴ്സണാലിറ്റി, നിങ്ങളുടെ ഈ ടാലൻസ്, ഇതെല്ലാം ഇതെല്ലാം ശരിക്കും പറഞ്ഞാൽ ആഘോഷിക്കപ്പെടേണ്ട കാര്യമാണ്. So wishing you all a day filled with love, laughter and empowerment. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. സോ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും don't forget to like, share and subscribe. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സോ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ സൈനിങ് ഓഫ്.